സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് നാം അടുക്കുന്നു. ഇന്ന് പെസഹ വ്യാഴമാണ്. ഈശോയുടെ അവസാന പെസഹായുടെ ഓർമ്മ ആചരിക്കുന്ന ദിവസം. ഇന്നത്തെ എല്ലാ പ്രാർത്ഥനകളും കർമ്മങ്ങളും പ്രഘോഷണങ്ങളും എല്ലാം നമുക്ക് വേണ്ടി പാപപരിഹാര ബലിയായി ബലിയർപ്പിക്കപ്പെട്ട യഥാർത്ഥ കുഞ്ഞാടായ ഈശോയെ കേന്ദ്രീകരിച്ചുള്ളതാണ്. പഴയ നിയമത്തിലെ പെസഹ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുപോകലായിരുന്നു. പുതിയ നിയമത്തിലെ പെസഹ പാപത്തിൽ നിന്നുള്ള വിമോചകനായ ഈശോയുടെ പെസഹായാണ്. നമ്മെ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ദൈവ ജനത്തിൻ്റെ ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവരുന്ന പെസഹ. പഴയ പെസഹ കുഞ്ഞാട് ആട്ടിൻകുട്ടിയായിരുന്നു. പുതിയ പെസഹ കുഞ്ഞാട് ദൈവപുത്രനായ ഈശോയാണ്. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുവാനായി വന്ന ദൈവപുത്രനായ ഈശോ, ദൈവം നമുക്ക് നൽകിയ യഥാർത്ഥ കുഞ്ഞാട്. മോറിയാമലയിൽ വെച്ച് അബ്രാഹത്തോട് മകൻ ചോദിച്ചല്ലോ, അപ്പാ, വിറകും തീയും നമ്മുടെ കയ്യിലുണ്ടല്ലോ, കുഞ്ഞാടെവിടെ? അതിന് മറുപടിയായി അബ്രാഹം പറഞ്ഞു, കുഞ്ഞാടിനെ ദൈവം തരും. അങ്ങനെ നമുക്ക് നൽകിയ പാപപരിഹാരം ചെയ്യാനായി പിതാവ് നമുക്ക് നൽകിയത് പുത്രനെയാണ്, യഥാർത്ഥ കുഞ്ഞാട്. ഈജിപ്തിലേത് യഥാർത്ഥ പെസഹായുടെ പ്രതീകമായിരുന്നു. അത് യാഥാർത്ഥ്യവൽക്കപ്പെട്ടിരിക്കുന്ന ദിവസമാണ് പെസഹ വ്യാഴാഴ്ച. ഈശോ പെസഹ ആചരിച്ചു എന്നതാണ്. മോശയുടെ നിയമമനുസരിച്ച് ആണ്ടുതോറും വിമോചനത്തിൻ്റെ ദിനത്തെ അനുസ്മരിച്ചുകൊണ്ട് പെസഹാചരണം നടത്തിയിരുന്നു ഇസ്രായേൽ ജനം. രക്ഷകൻ വരും എന്ന് അവർ പ്രത്യാശയോടെ കാത്തിരുന്നു. ഓരോ പ്രാവശ്യവും പെസഹ ആചരിക്കുമ്പോൾ അത്താഴത്തിന് ശേഷം അവർ ഭക്ഷിച്ചിരുന്ന അഫികൊമൻ, വരാനിരിക്കുന്നവൻ എന്ന പേരിലുള്ള ആ അപ്പം, അതിലുള്ള പ്രതീക്ഷയായിരുന്നു. ആ പ്രതീക്ഷകൾ പൂവണിഞ്ഞത് ആ ദിവസമാണ് ഇന്ന് പെസഹ വ്യാഴാഴ്ച. താൻ തന്നെയാണ് വരാനിരിക്കുന്നവൻ എന്ന് ഈശോ പ്രഖ്യാപിച്ച ദിവസം. അതുകൊണ്ടാണ് അത്താഴത്തിന് ശേഷം യഹൂദരുടെ അഫിക്കൊമൻ്റെ സ്ഥാനത്ത് പുളിപ്പില്ലാത്ത അപ്പമെടുത്ത് ഇതെൻ്റെ ശരീരമാണ് എന്ന് ഈശോ പറഞ്ഞത്. ഈശോ പ്രഖ്യാപിച്ചു, വരാനിരിക്കുന്നവൻ ഞാൻ തന്നെയാണ് എന്ന്. ഈ വരാനിരിക്കുന്നവനാണ് നാളെ നീസാൻ മാസം 14-ാം തീയതി വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് ജെറൂസലം ദേവാലയത്തിൽ പെസഹ കുഞ്ഞാട് അറക്കുന്ന സമയത്ത് കാൽവരിയിലെ കുരിശിൽ രക്തം ചിന്തി ബലിയർപ്പിക്കാനുള്ളത് എന്ന് ഈശോ ഇവിടെ പ്രഖ്യാപിക്കുകയായിരുന്നു. തുടർന്ന് കാസായിൽ നിന്ന് വീഞ്ഞെടുത്ത് ഈശോ പറഞ്ഞു, ഇതെൻ്റെ രക്തമാണ്, പുതിയ ഉടമ്പടിയുടെ എൻ്റെ രക്തം. എത്ര വലിയ സംഭവങ്ങളാണ് നാം ഇവിടെ ഓർക്കുന്നത്. ഈജിപ്തിലെ പെസഹ യാഥാർത്ഥ്യമായത് സെഹിയോനിലെ പെസഹായിലാണ്. സെഹിയോനിലെ പെസഹായാണ് കാൽവരിയിൽ പൂർത്തിയായത്. ഈശോയാണ് ഇസ്രായേൽ ജനം പ്രതീക്ഷയോടെ കാത്തിരുന്ന രക്ഷകൻ എന്ന് ഈശോയുടെ പഠിപ്പിക്കുന്നു. നാം അവൻ്റെ രക്തത്തിൽ ഉടമ്പടി ചെയ്യപ്പെട്ടവരാണ്. സീനായ് മലയുടെ ഉടമ്പടി പൂർത്തിയായ ദിവസമാണ് ഇന്ന്. കുഞ്ഞാടിൻ്റെ രക്തത്തിന് പകരമായി ദൈവപുത്രൻ തൻ്റെ രക്തം ചിന്തുന്നു എന്ന് നമ്മോട് പറഞ്ഞ ദിവസം. ആ രക്തമാണ് അവൻ കുരിശിൽ ചിന്തിയത്, നമുക്ക് വേണ്ടി പുതിയ ഉടമ്പടിയുടെ രക്തം. ഇന്നാണ് കുർബാന സ്ഥാപിച്ച ദിവസം. നമ്മുടെ രക്ഷയ്ക്കായി തൻ്റെ ശരീരവും രക്തവും നൽകുന്നതാണ് ഈ കൂദാശ. ഈ കൂദാശയുടെ സ്ഥാപന ദിവസമാണിന്ന്, ഈശോയുടെ പെസഹ ആചരണ ദിവസം. അതിൻ്റെ ഓർമ്മയാചരണത്തിൽ കുർബാന സ്ഥാപിച്ചതിനെ നാം ഓർക്കുന്നു. അനിർവചനീയമായ ദൈവീക രഹസ്യമാണ് കുർബാന. എത്ര എഴുതിയാലും എത്ര പഠിച്ചാലും ആഴത്തിലേക്ക് കടക്കുകയല്ലാതെ അവസാനം അതിനുണ്ടാവുകയില്ല. ഈശോ എനിക്കായി എന്നേക്കുമായി തന്നെ തന്നെ നിത്യമായി നൽകിക്കൊണ്ടിരിക്കുന്ന രഹസ്യമാണ് പരിശുദ്ധ കുർബാന എന്ന രഹസ്യം. അതുകൊണ്ടാണ് ഇതൊരു ദൈവിക അത്ഭുതമാണ് എന്ന് പറയുക. അതായത് ദൈവിക രഹസ്യം, വെറും അത്ഭുതമല്ല. തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം അത്രയധികമായി പിതാവ് നമ്മെ സ്നേഹിച്ചു. നമുക്കായി തന്നെ തന്നെ മുഴുവനായി നൽകുവാനായി പുത്രൻ നമ്മെ സ്നേഹിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ സ്ഥാപന ദിവസം. അതുകൊണ്ടാണ് ഇത് അത്ഭുതത്തെക്കാളുപരി, സാധാരണ അത്ഭുതത്തെക്കാളുപരി ദൈവീക രഹസ്യമാണ് എന്ന് പറയുന്നത്. എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത് എന്നല്ല ഇതിൻ്റെ അർത്ഥം. അടുക്കും തോറും ദൈവാനുഭവം നൽകുന്ന ദൈവീക യാഥാർത്ഥ്യം, അതാണ് രഹസ്യം. ഇത് വിശ്വസിക്കാനുള്ള രഹസ്യമാണ്. കുർബാന ദൈവപുത്രനായ ഈശോ മിശിഹായാണെന്ന് വിശ്വസിക്കാനുള്ള രഹസ്യം. ഇത് ആഘോഷിക്കാനുള്ള രഹസ്യമാണ്. ഈശോ എനിക്ക് തരുന്ന നിത്യരക്ഷ ആഘോഷിക്കാനുള്ള രഹസ്യമാണ്. ഇത് ജീവിക്കാനുള്ള രഹസ്യമാണ്. കുർബാനയായി ജീവിക്കാൻ. സ്നേഹിതന് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് ജീവിതത്തിൽ കാണിച്ചു കൊടുക്കാനായിട്ടുള്ള രഹസ്യമാണ് ഇത്. അതിനാണ് അവിടുന്ന് എന്നിൽ വ്യക്തിയായി സ്നേഹിതനായി എത്തുന്നത്.
കുർബാനയിൽ നാം ആയിരിക്കുമ്പോൾ അവനെ നമുക്ക് കാണാൻ പറ്റും, കേൾക്കാൻ പറ്റും, തൊടാൻ പറ്റും, കയ്യിൽ സ്വീകരിക്കാൻ പറ്റും, ഭക്ഷിക്കാൻ പറ്റും, വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. അത്രയ്ക്കവൻ ചെറുതായി നമ്മിലേക്ക് വരുന്നു. അവനെ ഭക്ഷിക്കുമ്പോൾ സംഭവിക്കുന്നതും വലിയ രഹസ്യമാണ്. നമുക്കറിയാമല്ലോ, സാധാരണ ഏത് ഭക്ഷണം കഴിച്ചാലും ആ ഭക്ഷണം നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമാകുന്നു. എന്നാൽ ഈശോ തരുന്ന, ഈശോയാകുന്ന ഭക്ഷണം അത് കഴിക്കുമ്പോൾ നാം അവൻ്റെ ഭാഗമായിട്ട് തീരുന്നു എന്നുള്ളതാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കൂ എന്ന് അവിടുന്ന് പറയുന്നു, എടുത്തു ഭക്ഷിക്കൂ എന്ന് അവിടുന്ന് പറയുന്നു. ആ ഭക്ഷണം കഴിക്കുമ്പോൾ നാം അവൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായി മാറുന്നു. അതുവഴി നാം അവൻ്റെ രക്തബന്ധുവായി മാറുന്നു. ഓരോ കുർബാന സ്വീകരണവും ഈ വലിയ രഹസ്യത്തിൻ്റെ ആഴത്തിലേക്ക് നമ്മെ കൊണ്ടുവരുന്നു. പുതിയ മനുഷ്യനാകാനായിട്ടുള്ള ഒരു വിളിയാണ് പരിശുദ്ധ കുർബാന സ്വീകരണം. അവിടെ നമുക്ക് കടങ്ങളുടെ പൊറുതി ലഭിക്കുന്നു, പാപങ്ങളുടെ മോചനം ലഭിക്കുന്നു, ഉയർപ്പിലുള്ള പ്രത്യാശ നമ്മിൽ വളർത്തുന്നു. അതിലുപരി എന്നെ ഒരുക്കി വാർത്തെടുക്കുന്ന തീക്കട്ടയാണ് കുർബാനയിലെ ഈശോ. എന്നെ സുഖമാക്കുന്ന മരുന്നും വൈദ്യനുമാണ് പരിശുദ്ധ കുർബാന. ഓരോ കുർബാനയും ഭക്തിയോടും ശ്രദ്ധയോടും വിശുദ്ധിയോടും കൂടെ നമുക്ക് പങ്കെടുക്കാം. ഓരോ കുർബാനയും ഞാൻ ഒറ്റയ്ക്കല്ല അതിൽ പങ്കെടുക്കുക. സ്വർഗീയ അനുഭവം തരുന്നതാണ്. മാലാഖമാരൊഴുത്ത് പുണ്യാത്മാക്കളോടൊത്ത് നമുക്ക് ബലിയർപ്പിക്കാം. മാലാഖമാർ പോലും അത്ഭുതപ്പെടുന്ന വലിയ രഹസ്യം നമ്മുടെ കൈകളിൽ എത്തുമ്പോൾ വിശ്വാസത്തോടെ സ്നേഹത്തോടെ അവനെ സ്വീകരിച്ച് നമുക്ക് അവൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് തീരാം. അങ്ങനെ നമുക്ക് പുതിയ മനുഷ്യരായി തീരാൻ പരിശുദ്ധ കുർബാന നമ്മെ സഹായിക്കുന്നു. ഈശോ പറഞ്ഞ വാക്യം നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാം. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. അവൻ ശിക്ഷാവിധിക്ക് വിധേയനാവുകയില്ല, പ്രത്യുത മരണത്തിൽ നിന്ന് നിത്യജീവനിലേക്ക് കടന്നിരിക്കുന്നു. ഈ അനുഭവം ഓരോ കുർബാന സ്വീകരണത്തിലും ഉണ്ടാകട്ടെ. അതിനുള്ള അനുഗ്രഹത്തിനായി പരിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിനമായ ഈ പെസഹാ ദിവസം നമുക്ക് ആരാധനയിൽ പ്രാർത്ഥിക്കാം.